ഫ്രണ്ട്സ്, പൊടിക്കൈയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തക്കാളി കൊണ്ടൊരു പച്ചടി. ഇന്ന് ഉച്ച ലഞ്ച് കോമ്പോയിൽ ഒന്ന് തക്കാളി പച്ചടിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം. ചോറ് കൊണ്ടുപോകുന്നവർക്കും കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കാനായിട്ട് ഏറ്റവും നല്ലൊരു കറിയാണ് പച്ചടി. അധികം എരിവില്ല, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് തൈര്. തക്കാളി കൊണ്ട് പച്ചടി ഉണ്ടാക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈര് എടുക്കണം. കാരണം തക്കാളിക്ക് ഒരു പുളിയുണ്ടല്ലോ. ഈ തക്കാളിയുടെ പുളി അനുസരിച്ചിട്ട് വേണം നിങ്ങൾ തൈര് എടുക്കാനായിട്ട്. ഇവിടെ ഒരു 5 സ്പൂൺ തേങ്ങ, സ്പൂൺ കണക്ക് വേണ്ട, അല്പം തേങ്ങ, കുറച്ച് തേങ്ങ, ഒരു 3 പച്ചമുളക്, ജീരകം. ആദ്യം നമുക്ക് ഈ 3 ചേരുവകളും കൂടെ അരച്ചിട്ട് വരാം. അല്പം മതി ജീരകം, തേങ്ങ നന്നായിട്ട് അരയ്ക്കണം കേട്ടോ. ഇത് മൂന്നും കൂടെ നന്നായിട്ട് അരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് അല്പം കടുക് ചേർത്ത്, കടുക് നന്നായിട്ട് അരയാൻ പാടില്ല, അല്പം കടുകും കൂടെ നമുക്ക് ചേർത്ത് അരയ്ക്കാം. തക്കാളിക്ക് വേവില്ലാത്ത കാരണമാണ് ഈ തേങ്ങ ആദ്യം തന്നെ അരച്ചു വെക്കുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് അല്പം വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇത് അരച്ച് കഴിഞ്ഞിട്ട് മാത്രം കടുക് ചേർത്താൽ മതി. അല്പം കടുകും കൂടെ ചേർത്ത് അരയ്ക്കാം നമുക്ക് കേട്ടോ. കടുക് നന്നായിട്ട് അരയണ്ട. അപ്പോൾ ഇതൊന്ന് ഞാൻ അരച്ചുകൊണ്ട് വരാം. തേങ്ങ ദേ അല്പം കടുകും കൂടെ ചേർത്ത്, ദേ കടുക് കണ്ടോ, നന്നായിട്ട് അരഞ്ഞിട്ടില്ല, കടുകൊന്ന് പൊട്ടാനേ പാടുള്ളൂ, അരയരുത് നന്നായിട്ട്. അപ്പോൾ അങ്ങനെ അരച്ച് വെച്ചിരിക്കുന്നതാണ്. ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു നമുക്ക് മുളക്, കറിവേപ്പില, നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക് വേണ്ട ഉപ്പ്, ഒന്ന് ഇളക്കി കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി. മുളക് പൊടി ഏറണ്ട കേട്ടോ. ഇത്തരം കറികൾക്ക് മുളക് ഏറിയിരിക്കാൻ പാടില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഇങ്ങനെ അടച്ചു വെച്ചാൽ മതി. തുറന്ന് നോക്കാം നമുക്കൊന്ന്. തക്കാളി ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഉടയണ്ട. ഈ പരുവത്തിന് തന്നെ മതി. തക്കാളിയിലെ വെള്ളം ഒട്ടും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ ജീരകവും തേങ്ങയും കടുകും കൂടെ അരച്ച് വെച്ചേക്കുന്നത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. തേങ്ങ ഒന്ന് നന്നായിട്ട് തിളക്കണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, തക്കാളി പച്ചടി ഉണ്ടാക്കുമ്പോൾ തൈര് കുറച്ച് പുളിയില്ലാത്ത തൈര് ഉപയോഗിക്കാം. തക്കാളിയുടെ പുളിക്കനുസരിച്ച് വേണം തൈര് ചേർക്കാനായിട്ട്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ് നമുക്ക്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അല്പം പുളി കൂടിപ്പോയാലും വേണ്ടവർക്കൊരു ഇത്തിരി പഞ്ചസാര ചേർത്താൽ മതി കേട്ടോ. പുളി ഏറിയെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് തൈര് തന്നെ ചേർക്കണം. ഇങ്ങനെ എൻ്റെ ടേസ്റ്റ് ഒന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. ഓക്കെ, കൊടുത്തോളൂ, കുഴപ്പമില്ല കേട്ടോ. എൻ്റെ മോൻ കാണിച്ചു, കുഴപ്പമില്ല. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എരിവും പുളിയും എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇതിൽ ഒട്ടും പഞ്ചസാര ചേർക്കണ്ട, കാരണം പുളി ഏറി നിൽക്കണില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പിന്നെ എല്ലാവരോടും, എൻ്റെ എല്ലാ കൂട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, Podikai എന്ന് പറഞ്ഞ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.